Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സും കൂടെ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവുകയാണ്. എങ്ങോട്ടാണെന്നില്ല, വണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്ന് എത്തും അവിടെ ഇറങ്ങും. അപ്പോൾ ആരൊക്കെയാന്ന് കാണിച്ചു തരാം. ഇത് ജാസ്മി, ഇത് ഹന. ഹായ് ഓടുള്ളാരെ, ഹായ് ഓടണേ, ഹായ്. അപ്പോൾ ഇനി എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ വഴിയെ കാണിച്ചു തരാം. ഓക്കെ.
എന്റെ ബാത്റൂമിൽ പോയത് ആളില്ല.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എത്തിയിരിക്കുന്നത് കൊല്ലക്കാരെ ഏറ്റവും പ്രിയകരമായ അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. ചുമ്മാ ഇനി ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഇനി എങ്ങോട്ട് പോകണമെന്ന് പിന്നെ പ്ലാൻ ചെയ്യും. അപ്പോൾ ഇനി അതിനകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. എന്റെ എന്തായാലും പറയാനുണ്ടോ ജാസ്മിക്ക്? പാർക്കിൽ കയറി ഫസ്റ്റ് ആണ് ഐസ്ക്രീം. ഒരു എന്തേലും ഒന്ന് പറയണ്ടേ പാവുള്ളവർ? എന്ത് നിങ്ങളൊക്കെ പറ.
നമ്മളെ പുച്ഛ നോക്കി.
ആ വെറുതെ അല്ലാണ് രണ്ടെണ്ണത്തിനവിടെ കൊണ്ടുവന്ന. അപ്പൊ ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കുടിക്കണം,
ഐസ്ക്രീം കുടിക്കണം, കഴിക്കണം, തിന്നണം, തിന്നണം, കറങ്ങണം.
തിന്നണം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? മഴക്കോളുണ്ട് കേട്ടോ.
അതിന്
മഴ പെയ്യും, മഴ ഭയങ്കര സാധനമാണ്. മാറുന്നുണ്ട്.
സുബിയെ തള്ളവായി ഭാവി.
കൊച്ചുകുട്ടികൾ ഊഞ്ഞാലാടുന്നു. എനിക്കുള്ള അവിടെ ഉണ്ട് അതുകൊണ്ട്. അപ്പൊ ഞാൻ പോയി ഊഞ്ഞാലാടട്ടെ. പണ്ടത്തെ ഓരോ ഓർമ്മകൾ. ഊഞ്ഞാലൊക്കെ ആടുന്നു. വൃത്തിയാ ഊഞ്ഞാലാടല്. ഇതാ പക്ഷെ ഇനി പൊങ്ങണം. ഇഷ്ടപ്പെട്ടോ മുട്ട?
ഒരു കുലുക്കം
കൊച്ചുപിള്ളേരെ കാണാൻ കാണുന്നുണ്ടോ മുട്ട ഇട്ടിട്ട്. ഞാൻ അടുത്ത ജാസ്മിയുടെ ഊഴം, അതെന്നെ എൻ്റെ ഊഴം. Okay, let start. ആടിക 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 ആടിക. ആദ്യം ആട്ടിയിട്ട് മുട്ട.
ഇങ്ങനല്ലാട്ടെ ശരി പൊങ്ങണോടി.
അത് അടുത്തൊക്കെ നമുക്ക് പൊക്കാം.
ഓക്കെ ഓക്കെ,
ആ നല്ല സുഖോടി.
രണ്ടുപേരെ കൊണ്ട് ഇടിച്ചിട്ടാലേ പെണ്ണ്.
ഇത് നേരെ ആട്ടടി, ഇതിങ്ങനെ ഇല്ലടി, നിക്ക്, ഇതാ നേരെ നാട്ടത്ത്.
ഞാൻ മതി ഇനി ഞാന്. അത് നീ ചരിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും.
നേരെ ആട്ടത്ത്. പറ്റി
ഒന്ന്
ഒന്ന് വയറ് എടുക്കുന്നു.
ജിമ്മിലോട്ട്, അടുത്ത ജിമ്മിലോട്ട്, ജിമ്മി പോകാത്ത ജിമ്മിലോട്ട്. എങ്ങനെയുണ്ട്?
വളരെ ഗംഭീരമായിട്ട്.
എങ്ങനെയുണ്ട്? സൂപ്പർ.
സൗണ്ടായി വായിക്കാത്ത സൗണ്ട് എടുത്തത്.
ചരിഞ്ഞു വീണ്.
അല്ല, പിള്ളേരെ ചിരി. അതാ പിള്ളേരെ ചിരി വരുന്നത് ഇതിനെ കണ്ടിട്ട്.
കുട്ടികളെ ഇവിടെ വന്നിരിക്കുന്ന ഇതൊക്കെ ചെയ്തോ പിള്ളേർക്ക്. എല്ലാ കുട്ടികൾ
വളരെ
സൈക്കിൾ ചവിട്ടുന്ന സൈക്കിൾ ഇത് കൈക്കാ, ഇത് വിടുന്നില്ല, അതാ ചുമ്മാ പോയിക്കൊണ്ടിരിക്കുന്നു.
ആരാ
എന്ത് നോക്കിയേ,
നോട്ടം അങ്ങോട്ടായിപ്പോയതാടി. വീഡിയോ എടുത്തു. എവിടെ പോയി? അങ്ങേരെ നീറ്റ് പോയി.
പാർക്കിൽ നിന്ന് ഇറങ്ങിയ ക്ഷീണത്തിനൊരു നാരങ്ങാവെള്ളം കുടിച്ചു. ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന് വഴിയെ കാണിച്ചു തരാം. ഞങ്ങൾ അടുത്തത് വന്നത് RP മാളിലോട്ടാണ്. ചുമ്മാ ഇനി ഇവിടെ കുറച്ച് കറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകും. ഇനി അകത്ത് കയറിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ RP മാളിലോട്ട് വന്നു. വെറുതെ RP മാളിൽ വന്ന് ഇതിലിറങ്ങാനാ. അതുണ്ടല്ലോ സമയം പോണം.
അതുണ്ടായിരുന്നു പക്ഷെ ഞാൻ കണ്ടു.
അതിനുവേണ്ടി ചുമ്മാ കിടന്നിങ്ങനെ കറങ്ങുമോ പെണ്ണുങ്ങള്. ജാസ്മി പേടിയുണ്ടോ ഇതിൽ കയറിയിട്ട്? ഇങ്ങോട്ട് നോക്കണേ, വട്ട് പിടിച്ചതാ. ചിലപ്പോ ഞാൻ തറ കിടക്കും.
ഫ്ലാറ്റ് 20%
അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ട് വന്നതാണ്. ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ എവിടെയെങ്കിലും മൂന്നുപേരും കൂടെ കറങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി. ഇനി ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. പിള്ളേർ വരുന്നതിന് മുമ്പ് വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരു ആർക്കുമുള്ളൊരു കടയിൽ കയറിയിരിക്കുക. ചുമ്മാ എന്താ 70% ആണ്ട് ഓഫറുണ്ടെന്ന് പറഞ്ഞ് കയറിയതാണ്. വാങ്ങിക്കാനില്ല കേട്ടോ, ചുമ്മാ കാണാം. ഓക്കേ, ഇറങ്ങി. ഇനി ഞങ്ങൾ ഫുഡ് അടിയാണ് പ്രാധാന്യം. ഞങ്ങൾ എവിടെ പോകുന്ന? അസാഡോയിലോട്ടാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം.
വഴി ഒക്കെ ടേണിങ്ങൊക്കെ
അങ്ങനെ എവിടെ ഊഞ്ഞാലുണ്ടാലും ഞങ്ങൾ ആടും കേട്ടോ.
അങ്ങനെ കാണാൻ പാടില്ല.
വേണാട്ടെ.
വേറെ.
ഇത് കോമാന്തയക്കാൻ നോക്കിയതൊക്കെ. എന്താ വാങ്ങിക്കുന്ന അറിഞ്ഞില്ല. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നും വാങ്ങിക്കുന്നില്ല.
എന്താ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇവക്കറിയാം, പക്ഷെ ഉണ്ടറിയാം.
ഉണ്ടറിയോ
അപ്പോൾ ഇനി നോക്കട്ടെ, മെനു കാർഡ് നോക്കിയിട്ട് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യണം.
ജാസ്മിയ എന്താ
എല്ലാ ഐഡിയപരമായിട്ടും കൊണ്ടുവന്ന ഞങ്ങളുടെ ജാസ്മി കുട്ടിയാണ്, വഴിക്കാട്ടിയാണ്.
ഞങ്ങളുടെ വഴികാട്ടി, ഞങ്ങളുടെ
അപ്പോൾ നോക്കുകയാണ് എനിക്കത് എന്തൊക്കെയുണ്ടെന്ന്.
ബ്രെയിൻ ജാസ്മി.
ജാസ്മിയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഓർഡർ ചെയ്യും ഇല്ലേ? ഓർഡർ ചെയ്യത്തില്ലേ?
നോക്കിട്ട് പോകും,
എന്താ മനസ്സിലായി?
നോക്കിട്ട് പോടി, ഒന്നുമില്ല.
നോക്കിയിട്ട് പോകുന്നു കേട്ടോ. ഒന്ന്
വീട്ടിൽ പോവാന്നോ? സുബിയൊക്കെ നാരങ്ങ വെള്ളം വല്ല വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് പോയാ.
നമുക്കില്ല തട്ടുകടയിൽ നിന്ന് മേടിച്ച് രണ്ട് ദോശ മേടിച്ചു കൊടുക്കും പിള്ളേർ.
അതെ,
ഇതേ ദോശ ഇപ്പൊ കിട്ടത്തില്ല കേട്ടാ.
സുബിയെ വിശപ്പ് കൊക്കോപ്പുഴ വയറ്റിൽ.
അമ്മകളെ കണ്ട് ആർക്കാ വിശപ്പെന്ന് പറഞ്ഞത്. എന്നെ പറ്റിച്ചു പിള്ളേരെ കൊണ്ടുവന്നു. ഞങ്ങൾ വണ്ടി ചെയ്ത് പ്ലാൻ ചെയ്താന്നും ഞങ്ങൾ
സുബിയൊക്കെ വരെ മറിയത്തിനെ കൊണ്ടുവന്നാ പിന്നെയും പറഞ്ഞാ കേട്ടേനെ.
പിന്നെ മറിയ ഓട്ടോഷന. അപ്പം
സുബിയൊക്കെ ഗെയിം കളിക്കണം, 3Dക്കകത്ത് കയറണം,
പിന്നെ വരുന്നതിന് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ?
10 വട്ടം ഐസ്ക്രീം കഴിക്കണം.
ഇത് വെറുതെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നത് സത്യമായിട്ടും. ഞാൻ പറഞ്ഞു ആർമാളിൽ 3D ഒക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ കയറി. അടുത്ത ഉന്നമായ റമീസിലോട്ടെത്തി. ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതായിരിക്കും. ഇനി ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല കേട്ടോ. അപ്പം ഇനി അകത്ത് വണ്ടി നല്ല കുലുക്കം റോഡ്. അപ്പോൾ ഇനി ഇതിനകത്ത് കയറിയിട്ടൊക്കെ ഓർഡറൊക്കെ ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ,
എന്താ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ? അപ്പൊ അവരൊന്നും പറയത്തില്ലേ?
ആഹാരം കണ്ടാ പിന്നെ നോക്കിയേ തട്ടി അങ്ങ് ഏറ്റും.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പം അത്രേ ഉള്ളൂ. ഇന്ന് കുറച്ച് ചെറിയൊരു വ്ളോഗായിരുന്നു, ചെറിയ കറക്കം വ്ളോഗ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe, support. Okay, bye, thank you.
ഓടിക്കോ ഓടിക്കോ.